ഈ ഇവരൊന്നിച്ച് നാടകത്തിന്റെ സൈഡിൽ നിന്ന് തുടങ്ങിയതാണ്.
അത് അമ്പിളി, അതെ അമ്പിളി, അത്
യാദൃശ്ചികമായിട്ട് ആ സിനിമയുടെ സംഗീത സംവിധാനം വിദ്യാധരൻ മാസ്റ്ററുടെ അടുത്തേക്ക് എത്തുന്നു എന്ന് പറയുന്നത്.
അല്ല, അമ്പിളിയെ പറ്റി പറയാ പറയുമ്പോഴത് പറയണം. അമ്പിളി ഞങ്ങളൊരു മൂന്ന് ഒരു ശ്രീമൂലനഗരത്തെ എൻ്റെ ജ്യേഷ്ഠനായിട്ട് തുടങ്ങിയൊരു ബന്ധമാണ് ഈ വിദ്യാരേട്ടനും അമ്പിളിയും എല്ലാവരുമായിട്ടുള്ളത്.
ആ
മാളയൊക്കെ മാളയ്ക്ക് അതിനു മുമ്പേ ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നെങ്കിൽ പോലും ഞങ്ങളീ നാല് പേരും തമ്മിലുള്ളൊരു ബന്ധത്തിൻ്റെ ഒരു ഇതാണ്. എല്ലാം ഇങ്ങനെ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അവസാന കാലങ്ങളെല്ലാം വന്നെന്ന് എനിക്ക് തോന്നുകയാണ്. ഒരു ഈ പൊക്കിൾക്കുടിയേക്കാൾ പൊക്കിൾക്കുടിയുടെ ബന്ധം എന്ന് പറയില്ലേ, ആ ഒരു ബന്ധമായിരുന്നു. രക്തത്തിന് എന്താ പറയുക, പച്ചവെള്ളത്തെയൊക്കെ കാട്ടിയിട്ടുണ്ടെന്ന് നമ്മൾ പറയുമെങ്കിലും ആ രക്തബന്ധം എന്ന് പറയുന്നതിനൊരു വലിയ തീവ്രതയുണ്ട്. ആ ബന്ധമാണ് ഞങ്ങൾ തമ്മിൽ ഇപ്പോഴും എപ്പോഴും എന്നും ഉണ്ടാവണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കണത്.
ഓ ഓ അത് ശരിയാ.
വല്ലാത്തൊരു ബന്ധമായിരുന്നു ഞങ്ങൾ നാലുപേരും തമ്മിൽ.
അല്ല, ആ ഒരു ആത്മബന്ധം മുത്തു മാളച്ചേട്ടൻ്റെ മകൻ പറഞ്ഞപ്പോഴും അല്ലാതെയും അല്ലേ, നമ്മളിപ്പോ സിനിമയിലുണ്ട്, സിനിമയിലെ സൗഹൃദങ്ങളുണ്ട്, സിനിമയിലെ ഓഫ്കോഴ്സ് അദ്ദേഹത്തിന് ഒരുപാട് സൗഹൃദങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്.
ഇത് വേറെ.
എന്നാലും നിങ്ങളുടെ ഒരു വലിയ കോമ്പിനേഷൻ ആയിരുന്നു. ഞാൻ അതാ ഇപ്പൊ പറഞ്ഞത്, സിനിമയിൽ എത്രയോ മ്യൂസിക് ഡയറക്ടേഴ്സ്, എത്രയോ പടങ്ങൾ, എത്രയോ പാട്ടുകൾ എന്നൊക്കെ പറയുമ്പോഴും മാളച്ചേട്ടന്റെ തുടക്കത്തിലും മാളച്ചേട്ടൻ ലാസ്റ്റ് ചെയ്ത പടത്തിലും വിദ്യാധരൻ മാഷാണ്
അതെ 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 അതെ,
അതെ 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 അതെ.
സംഗീതം കൊടുക്കുന്നത്.
അത് ആരും മന ആ മനഃപൂർവ്വമല്ല, അങ്ങനെ
ഈ നൂൽപ്പാലത്തില് ഞാനും ചെയ്തിട്ടുണ്ട്. നൂൽപ്പാലത്തില്
ആ
വന്നു സംഭവിച്ചു.
മാളച്ചേട്ടൻ്റെ ശരിയാണ്.
വന്നു അല്ല, അതൊരു ഭാഗ്യ നമ്മുടെ അതന്നെ.
അത് വന്നാണ്.
ആ
സത്യസന്ധമായിട്ട് വന്നു സംഭവിച്ചു.
ആ,
ആ ഞാൻ ആ
അങ്ങനെ വേണ്ടേ.
അതങ്ങനെ അതെ
സംഭവിച്ചതിന്റെ ഒരു യാദൃശികതയെ കുറിച്ചാണ്.
അതെ അതെ,
അതെ
ശരിയാണ് മാഷ്.
അത് യാദൃച്ഛികമല്ല, അത് സംഭവിച്ചേ മതിയാവൂ.
സംഭവിച്ചാൽ മതി. അത്
അതാണ്.
ആ.
അതെ അതെ.
തന്നെ അത് തന്നെ.